JKR ACADEMY എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. Typist തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭ്യമാണ്. ക്ലാസ്സുകളെല്ലാം തന്നെ പ്ലേലിസ്റ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള റാങ്ക് ഫയൽ ലഭ്യമാണ്. ഏറ്റവും പുതുതായിട്ട് ആഡ് ചെയ്ത സിലബസുകൾ എല്ലാം ഉൾപ്പെടുത്തി തയ്യാറാക്കിയ റാങ്ക് ഫയലുകൾ ലഭ്യമാണ്. ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പത്രത്തിൽ എല്ലാവരും കണ്ടു അല്ലേ? ഇങ്ങനെയൊരു വാർത്ത വന്നിട്ടുണ്ട്. അപ്പോൾ ധാരാളം ഉദ്യോഗാർത്ഥികൾ എന്നെ വിളിക്കുകയുണ്ടായി, സാറേ Typist തസ്തിക നിർത്തലാക്കുമോ, അല്ലെങ്കിൽ Typist തസ്തിക ഇനി മുമ്പോട്ട് പുതിയ നോട്ടിഫിക്കേഷൻ വരില്ലേ, എന്താണ് ഇങ്ങനെയൊരു വാർത്തയുടെ മാനദണ്ഡം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ധാരാളം ഉദ്യോഗാർത്ഥികൾ എന്നെ വിളിക്കുകയുണ്ടായി. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, Typist തസ്തിക ഒരു കാരണവശാലും നിർത്തലാക്കുന്ന ഒരു സാഹചര്യം ഒന്നും നിലവിലില്ല. മുമ്പോട്ടാണെങ്കിൽ പോലും പുതിയ പുതിയ നോട്ടിഫിക്കേഷനുകളൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ നിലവിൽ ഓൾറെഡി പരീക്ഷയെല്ലാം തന്നെ ഓഗസ്റ്റ് മാസത്തിൽ 13-ാം തീയതി 30-ാം തീയതിയൊക്കെ ഓൾറെഡി പരീക്ഷകളെല്ലാം തന്നെ തീരുമാനമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ Typist കോഴ്സ് പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ധാരാളം അവസരങ്ങളാണ് ഇനിയും വരുന്നത് എന്നാണ് നമുക്ക് ഈ വാർത്തയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് ഈ വാർത്ത എന്താണെന്ന് നമുക്ക് നോക്കാം. സംസ്ഥാനത്തെ വിവിധ സർക്കാർ വകുപ്പുകളിലെ LD typist തസ്തികയുടെ പേര് മാറ്റാൻ സർക്കാർ നടപടി തുടങ്ങി എന്നതാണ് ഈ വാർത്തയിൽ പറയുന്നത്. ഈ തസ്തികയിലെ ജീവനക്കാരുടെ ജോലി പുനർനിർണയിക്കുകയും ഇവരെ പുനർവിന്യസിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഇതിന്റെ കരട് നിർദ്ദേശങ്ങളുമായി Typist തസ്തികയുടെ പേര് ഓഫീസ് ഓട്ടോമേഷൻ അസിസ്റ്റന്റ് എന്ന് മാറ്റണമെന്നാണ് നിർദ്ദേശം. computer assistant എന്ന് മാറ്റണമെന്നായിരുന്നു ജീവനക്കാരുടെ ആവശ്യം. പേരുമാറ്റ നിർദ്ദേശം ഇങ്ങനെയാണ്: LD typist office automation assistant grade 2, UD typist automation assistant grade 1, senior grade typist office automation assistant senior grade selection grade typist office automation assistant selection grade. ശമ്പള സ്കെയിലിൽ മാറ്റാതെ തന്നെയായിരിക്കും ഈ പേരുമാറ്റം ഉണ്ടാവുക. ഫെയർ കോപ്പി സൂപ്രണ്ട് തസ്തികയുടെ പേര് സൂപ്രണ്ട് ഓഫീസ് ഓട്ടോമേഷൻ എന്നൊക്കെയാണ് നിർദ്ദേശിക്കുന്നു. സ്കാനിംഗ്, ഡെസ്പാച്ച്, ഇമെയിൽ ഫയലുകളുടെ ഡിജിറ്റൈസേഷൻ, കത്തുകൾ തയ്യാറാക്കൽ, യോഗങ്ങളുടെ മിനിറ്റ്സ് തയ്യാറാക്കൽ, ജനങ്ങൾക്ക് ആവശ്യമുള്ള സാക്ഷ്യപത്രങ്ങൾ തയ്യാറാക്കൽ, പദ്ധതികളുടെ ഗുണഭോക്തൃ പട്ടിക തയ്യാറാക്കൽ, ഗൂഗിൾ ഷീറ്റ് തയ്യാറാക്കൽ, വിവരശേഖരണം നടത്തൽ, ഡാറ്റ എൻട്രി തുടങ്ങിയവയും ടൈപ്പിസ്റ്റുകളുടെ ജോലിയായി ഉൾപ്പെടുത്തും എന്നുള്ള കാര്യങ്ങൾ കൂടി വാർത്തയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങളിലൊന്നും ആശങ്ക ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ KGTA course പഠിച്ച ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ധാരാളം അവസരങ്ങൾ ഉണ്ട്. Typist ഉൾപ്പെടെ typist, confidential assistant, Stenographer ഇങ്ങനെയുള്ള തസ്തികകളിലേക്കെല്ലാം തന്നെ അവസരങ്ങൾ KGTA course പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡ് വഴി Typist തസ്തികകളിലേക്ക് അപേക്ഷ വിളിക്കാറുണ്ട്. അതിലേക്കും ഈ KGTA course പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ Typist തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളും നിലവിൽ പഠിച്ചു കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളും ഒരു കാരണവശാലും ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ധാരാളം അവസരങ്ങൾ നിങ്ങൾക്ക് ഇനിയും ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോൾ ഒരു കാരണവശാലും ഒരു തസ്തികയും നിർത്തലാക്കില്ല. ഇതുപോലെ തന്നെ പേരുമാറ്റമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് നടക്കാൻ സാധ്യത. അല്ലാതെ ഒരു കാരണവശാലും ഒരു തസ്തികയും എടുത്തു കളയാൻ സാധ്യതയില്ല എന്നുള്ളതാണ് പൊതുവെയുള്ള അഭിപ്രായം. അപ്പോൾ എല്ലാവരും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ ഇനി വരുന്ന ഓഗസ്റ്റ് 30-ാം തീയതി വരുന്ന പരീക്ഷ അല്ലെങ്കിൽ 13-ാം തീയതി 30-ാം തീയതി വരുന്ന പരീക്ഷകളിലേക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് തയ്യാറെടുത്ത് പ്രിപ്പയർ ചെയ്ത് പഠിച്ച് പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഉയർന്ന റാങ്ക് ലിസ്റ്റിലും എത്തിച്ചേരാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും സർക്കാർ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.